ഓക്കെ, പോയത്
എൻ്റെ അടുത്തൊരു കോയിൻ ഉണ്ട് ചേട്ടാ. ഇത് നമ്മുടെ സാധാ ഒരു കോയിനാണ്.
ആയിക്കോട്ടെ.
ഇത് മാജിക്കിന്റെ കോയിൻ എന്നല്ല, കറക്റ്റ് അല്ലേ? സംശയം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്തോ.
ഇല്ല, സാധാ.
സാധാ കോയിനാണ്. ഇതൊരു മാർക്കർ പെന്നാണ്, കണ്ടോ? സാധാ ഒരു മാർക്കർ പെന്നാണ്, ശരിയല്ലേ?
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
യാദൃശ്ചികമായിട്ട് വന്നു പെട്ടതാണ്. മാജിക്കിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, കാരണം യാതൊരു സെറ്റപ്പും ഇല്ല, ശരിയല്ലേ?
ഇല്ല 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 ഇല്ല, ആവശ്യം.
സംശയമൊന്നുമില്ലല്ലോ. അതിന്റെ മുകളിൽ ഒരു സിഗ്നേച്ചർ ചെയ്യാൻ പറ്റുമോ ആ കോയിന്റെ മുകളിൽ? നമ്മൾ വേറൊരു കോയിൻ ഉണ്ടെന്ന് കൊടുത്തൊന്നും പറയാൻ പാടില്ല. ക്ലിയർ ആണോ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ
ക്ലിയർ ആണോ? എന്നാ ചേട്ടൻ കയ്യിൽ തന്നെ വെച്ചോളൂ. രണ്ടും രണ്ടും ചേട്ടന്റെ കയ്യിൽ തന്നെ വെച്ചോളൂ. അങ്ങനെ തുറന്നു വെച്ചോളൂ, തുറന്നു വെച്ചോ, ഓപ്പൺ ആക്കി വെച്ചോ. ഇത് സിമ്പിൾ സിഗ്നേച്ചർ, നല്ലൊരു സിഗ്നേച്ചർ ചെയ്യേ. കാണുമ്പോ വിഷ്വലായിട്ട് കാണണ്ടേ? ആ നല്ല മാതിരി എന്തെങ്കിലുമൊക്കെ നല്ലതുപോലെ വരക്കി. ഇതിപ്പോ ആർക്കും ഒരു മാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അത് പാടില്ല,
ഓക്കെ ഓക്കെ
ശരിയല്ലേ? നീ കയ്യിൽ വെച്ചോ, ചേട്ടൻ കയ്യിൽ വെച്ചോ. ഒന്ന് തുറന്നു വെച്ച് കാണിച്ചേ, ഒന്ന് തുറന്നു വെച്ചോ, രണ്ടും കയ്യിൽ വെച്ചോ ചേട്ടന്റെ കയ്യിൽ, കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
ഓക്കെ
ഇത് കണ്ടോ? ഇതാണ് ഇപ്പൊ ചേട്ടൻ ചെയ്തിട്ടുള്ള സംഭവം. ഇത് കണ്ടോ? ഇത് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല ചേട്ടൻ എങ്ങനെ ചെയ്യുന്നു, ശരിയല്ലേ? ഇതിന് നമ്മൾ സിഗ്നേച്ചർ സാധാരണ ചെയ്യാറ്. ചേട്ടൻ ഇപ്പൊ ഇതിന് നമ്മൾ എന്തൊക്കെ നമ്പറോ അല്ലെങ്കിൽ എസോ എന്തൊക്കെ എഴുതി വെച്ചു.
ഓക്കെ
സാധാ ഒരു കോയിനാണ്, ഞാൻ ഇതൊന്നും ചെയ്യുന്നില്ല. ഈ കോയിൻ ഒന്നും ചെയ്യാണ്ട് ഞാൻ ഈ കയ്യിൽ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് വെക്കും. ഇതെന്റെ മാജിക്കിന്റെ പെന്നാണ്, ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഇതെന്റെ മാജിക്കിന്റെ പെന്നുകൊണ്ട് മാജിക് ചെയ്യും. അതിനുശേഷം ചേട്ടൻ്റെ അടുത്ത് തരുന്നില്ല, എന്റെ ഇതിലിട്ടേക്കാം. ഇതിൽ നിന്നൊരു സാധനം എടുക്കാണ്ട് കൈ, ഇത് കൈ മുറുക്കി പിടിച്ചു, എന്റെ കൈ മുറുക്കി പിടിച്ചു. ഇതിൽ നിന്നൊരു സാധനം എടുക്കാണ്ട് എനിക്ക് ഇത് കറക്റ്റായിട്ട് കിട്ടേണ്ട ഒരു സാധനമാണ്. ഇവിടെ ഒന്നും പറ്റാത്തൊരു സ്ഥലങ്ങളായി പോയി, പക്ഷെ എന്നാലും വേണ്ടില്ല. ഒരു ബോക്സോ ചേട്ടാ?
ഓക്കെ,
കയ്യിലിട്ടല്ലോ അല്ലേ? മുറുക്കി പിടിച്ചോ?
നമുക്ക് ചോദിച്ചു.
പിടിച്ചോ?
ആ
ചേട്ടൻ പിടിച്ചോണ്ട് കാര്യമില്ല, ഇത് കൈ ഇതിലേക്ക് വന്നു കഴിഞ്ഞു. നോക്കി നോക്കിയേ, കണ്ടോ ചേട്ടൻ? ഇത് സീൽഡ് ആണ്. ചേട്ടൻ തുറന്നു നോക്കി നോക്കിയേ. ഞാൻ തുറക്കണില്ല, ചേട്ടൻ തന്നെ മെല്ലെ മെല്ലെ തുറന്നോളൂ കേട്ടോ. മെല്ലെ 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 ഓരോന്നായിട്ട് തുറന്നാ മതി. തുറന്നോ? ആ കയ്യിൽ വെച്ചോ ചേട്ടൻ. ആ റബ്ബർ ബാൻഡൊക്കെ കയ്യിൽ വെക്കി. അതിനകത്ത് വേറെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചോ.
ആ കയ്യിലൊക്കെ
ആ ഞാൻ അതിനകത്ത് ഉണ്ടോ നോക്കി നോക്കിയാ കോയിൻ. I വേറെയും ബോക്സാ.
പേരും ബോക്സുള്ളവരില്ലേ?
ആ ആ നോക്കി നോക്കിയേ. ആ കറക്റ്റായിട്ട് വെച്ചു. താഴ്ത്തു നിന്നിട്ടുണ്ട് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കറക്റ്റായിട്ട്.
മെല്ലെ മെല്ലെ തുറന്നിട്ട്, നല്ല സീൽഡല്ലേ സാധനം?
ഓക്കെ,
അപ്പൊ അതിനകത്ത് ഉണ്ടാവൂലേ ആ കോയിൻ? ഉണ്ടാവേണ്ടതാണ്. നോക്കി, എന്താ അതിനകത്ത് വെച്ചിരിക്കുന്നത്?
ആ വീണ്ടും
വേറെ കെട്ടി വെച്ചിരിക്കുകയാണോ? ഏഹ് അത് മറ്റേ ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ചെയ്യ് ചേട്ടാ. ഇല്ല, കറക്റ്റായിട്ട്.
ഇതിലിപ്പോ ഒന്നുമില്ല കേട്ടോ,
ആ ആ കറക്റ്റായിട്ട് കറക്റ്റായിട്ട് ആ റബ്ബർ ബാൻഡൊക്കെ മാറ്റി മെല്ലെ തുറന്നേ. ഞാൻ കയ്യിലേക്ക് നിന്നിട്ടിട്ട് ആ കോയിൻ കാണിച്ചോട്ടാ തന്നെയാണോന്ന്. മെല്ലെ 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 ഇട്, മെല്ലെ ഇട്, പുറത്തേക്ക് കളല്ലേ.
ഇതൊന്നുമില്ല.
ഇത് പണി ചെയ്ത് ചേട്ടാ. ഇത്രയും ക്ലിയർ ആയിട്ട് പിടിച്ചിട്ട് അത് കളഞ്ഞു പോവേ. അത് ഇവിടെ വെച്ചില്ലേ? പ്രതീക്ഷിക്കേണ്ട അവിടെ കൊണ്ടുവച്ചിട്ട് കാര്യമില്ല, ഇവിടെ അല്ലേ ഇരിക്കണത്.
പൊരിച്ചിട്ടാ.
അതവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചല്ലേ? പക്ഷെ ആ നേരം കൊണ്ട് ഇവിടെ പോയി കഴിഞ്ഞു.
സംശയം വേണ്ട, ഒരു മാജിക് അവിടെ തന്നെ ചൂടായിട്ട് കാണിക്കാം. ഇവിടെ വെച്ചേ, അവിടെ തന്നെ വെച്ചോ, അവിടെ തന്നെ വെച്ചു. എന്റെ പേന ഞാൻ ഇതിനകത്ത്
അത് പൊരിച്ചില്ലേ?
ഞാൻ അല്ല, ഒരു മിനിറ്റ്, അതിന്റെ പേന തന്നെ മതി.
അത് പൊരിച്ചു.
ശരിക്കും നോക്കിക്കോട്ടോ, എന്റെ ഒരു പേന. ആ അതെ, കണ്ടോ? ഏ ക്ലിയർ അല്ലേ? വല്ലതും കണ്ടായിരുന്നു അതിനകത്ത്?
ഒന്നും കണ്ടില്ലേ?
ശ്ശെ, ഞാൻ എത്രയും മുമ്പിൽ വെച്ചിട്ട് കണ്ടിട്ട് കണ്ടില്ല. പക്ഷെ വെക്കാത്താരോണ്ടാ കാണാണ്ടിരുന്നു. പക്ഷെ എനിക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. ഈ മോന്റെ ഇവിടുന്ന് ഒരു സാധനം കണ്ട. വിഷമിക്കണ്ട, ഇതൊന്നും ചെയ്യില്ല. ഞാൻ കറക്റ്റ് ഇതിനകത്ത് തന്നെ വെക്കും. എന്നിട്ട് ഈ പേന കൊണ്ട് വീണ്ടും കാര്യം ചെയ്യും. ഇപ്പൊ മോൻ, എന്റെ മോന്റെ പേരെന്താ? ആ പോയില്ലേ അങ്ങോട്ട് തന്നെ? ഇല്ലേ? അവിടെയല്ല പോയത്, എന്റെ പോക്കറ്റിലേക്കാ പോയത്. അത് അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. കണ്ടോ? വിഷമിക്കണ്ട, ഞാൻ രണ്ടെണ്ണാക്കി തരാം. കണ്ടോ? സംശയം സംശയം ഉണ്ടോ മോനെ? ഇല്ലല്ലോ. നിങ്ങൾ രണ്ട് കൈ ഒന്ന് കാണിച്ചേ. എത്ര ബോളുണ്ട് അവിടെ? രണ്ട് ബോളേ ഉള്ളൂ അല്ലേ? വേറെ ഒന്നുമില്ലല്ലോ? ഉറപ്പല്ലേ? മാറ്റൊന്നുമില്ലല്ലോ? ഈ ബോള് അങ്കിൾ അതിനകത്ത് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചു. ഈ ബോൾ ടൈറ്റാക്കി പിടിക്കും. മനസ്സ് വിചാരിച്ചിട്ട് കേട്ട്. എന്ത് മോന്റെ പേരെന്താ പറഞ്ഞേ? ആയുഷ്. ഒന്ന് മനസ്സ് വിചാരിച്ച ഈ ബോളൊന്ന് അങ്ങോട്ട് വരട്ടേന്ന് മനസ്സ് വിചാരിക്കാനേ പാടുള്ളൂ കേട്ടോ. മനസ്സ് വിചാരിച്ച ആയുഷേ, ഏഹ് ഇതൊന്ന് അങ്ങോട്ട് വരട്ടേന്ന്. അങ്ങോട്ട് വന്നാൽ ഹാപ്പി ആവോ? നടക്കാത്ത കാര്യമില്ല. ഒന്ന് ഹാപ്പി ആവോ? ഏഹ് നിങ്ങോട്ട് നോക്കിയേ, ഇത് പോയില്ലേ? നോക്കി നോക്കിയേ മെല്ലെ. ഏ ആ കൊള്ളാലോ. ഹാപ്പിയാണോ?
കൊടുകയ്യേ.
Thank you, thank you, thank you, thank you, thank you.
അടിപൊളി.
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ.
പരിപാടി.